ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ നോമ്പാണല്ലേ ഇന്ന്.
വാട്ടിയങ്ങ് ഓഫാക്കിക്കോ.
അപ്പം നമ്മുടെ ഫസ്റ്റ്
ഓഫ് ചെയ്തിട്ടില്ലേ ഞാന്?
ഇന്ന് നമ്മുടെ നോമ്പാണല്ലേ. ഓഫ് ചെയ്തിട്ടുണ്ട്, ഓഫ് ചെയ്തിട്ടുണ്ട്. ഇന്ന് നോമ്പാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ നോമ്പറക്കുമ്പോഴത്തെ ഫുഡും സ്പെഷ്യലൊക്കെ എന്താ നിങ്ങൾക്ക് കാണിച്ചത്. അന്ന് സ്പെഷ്യൽ കാര്യമായിട്ടൊന്നുമില്ല ഉമ്മ. ഇന്ന് പൊരിച്ചതൊന്നും കാര്യമായിട്ടില്ല, കാര്യമായിട്ടില്ല, പൊരിച്ചതേ ഇല്ല. നമുക്കിന്ന് പത്തിരും ചിക്കൻ കറിയൊക്കെയാണ് ഇന്ന്. അപ്പോൾ
പൊരിക്കണ്ട, അതാണ് ഈ അസുഖം വരും.
ഇങ്ങനെ എന്നും പൊരിച്ചതെന്നാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ നമ്മളതേ പൊടി വാട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ പത്തിരി ഉണ്ടാക്കാൻ പൊടി വാട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ കുക്കറിൽ നമ്മൾ എന്താ സാലഡ് ഉണ്ടാക്കൂലേ, മറ്റേ വെള്ളക്കടലയും മറ്റെല്ലാ ചെറു ചെറുപയർ, വെള്ളക്കടല, അതുപോലെ തന്നെ മറ്റേ ഇങ്ങനെ നല്ല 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 ഇതാ നല്ല പയർ വർഗ്ഗങ്ങളൊക്കെ ഇട്ടിട്ട് നല്ലൊരു അടിപൊളി സാലഡ് ഉണ്ടാക്കൂലേ, കുക്കുംബർ, അതുപോലെ എന്താ പറയുക പയറും എല്ലാം ഇട്ടിട്ട്.
ഞാൻ കുളിക്കണ്ടെന്നൊക്കെ
അപ്പം അത് ഉണ്ടാക്കാൻ കുക്കറിൽ ഇട്ടിട്ട് കേട്ടോ. ഉപ്പ് വിളിക്കണ്ടെന്ന് നോക്കി തരാം.
പാൽച്ചായ പറഞ്ഞു.
പിന്നെ ഉപ്പ വിളിച്ച വേറെ ഒന്നല്ല, കുട്ടികൾ എവിടെയെന്ന് വെച്ചിട്ടാണ്. കുട്ടികളെ അനക്കൊന്നും കേൾക്കണില്ല. എല്ലാ ബേബി കിടന്നുറങ്ങിയാണ്. മുഹമ്മദ് ഹോസിലും മുമ്മിന് ഉറക്കം വരുന്നിട്ട് പോയതാണ്. പക്ഷെ ഉറങ്ങിയൊന്നുമില്ല. ഹോസിലും മുഹമ്മദും കൂടി അവിടെ ഫോണിരുന്ന് കാണുകയാണ്. അപ്പം അതാണ് ഉപ്പ വിളിച്ചത് കേട്ടോ.
അപ്പിളിയമ്മ ചായ ഉണ്ടാക്കി കൊടുക്കാൻ.
അപ്പോൾ ആ അപ്പം എന്താ പറയണ്ടെന്ന്, ആ നല്ലോണം നേരം വൈകിട്ടോ ഇന്ന് പണിക്ക് നിൽക്കാൻ. കാരണം എന്താന്ന് വെച്ചാൽ വേറെ ഒന്നല്ല, അവിടുത്തെ സ്റ്റൗ കേട് വന്ന്. സ്റ്റൗ ഇല്ലേ, കേട് വന്നല്ല, നല്ല അതിൻ്റെ തീ നല്ല സ്ലോ ആയിട്ടൊക്കെ തരും, നല്ലോണം സ്ലോ ആയിട്ടാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ നിന്ന് ഇപ്പുറത്തൊന്നും കഴിയില്ല. അപ്പം ഞാനൊന്നും നോക്കിയില്ല, വീട്ടിൽ പോയി സ്റ്റൗ എടുത്തു കൊടുത്തു.
പാൽച്ചായ കാരണം അങ്ങനെ
കഴിഞ്ഞാ
ഏ
കുടിക്കാറുണ്ട്.
ആക്ടിങ് കഴിഞ്ഞാ ഇനി പൊടിക്കെടുത്താ കുടിക്കട്ടെ.
ഞാനല്ലട്ടോ പൊടി കുഴക്കണ ആള്, ദേ വന്നിട്ടുണ്ട് ഇതാ.
അല്ല, ഉപ്പാക്ക് ചായ ഉണ്ടാക്കി.
ആ ഞാൻ ഉപ്പാക്ക് ചായ ഉണ്ടാക്കിക്കോട്ടെ. ഉപ്പാക്ക് വയ്യാത്താണ്, ഉപ്പാക്ക് നോമ്പില്ല കേട്ടോ. അപ്പം ഞാൻ ഇനി ഉപ്പാക്ക് പാൽ ചായ ഉണ്ടാക്കട്ടെ.
പാൽച്ചായ ഇപ്പൊ കുടിക്കാറില്ലല്ലേ?
ഉപ്പാക്ക് കട്ടൻ ചായ വേണ്ട.
അത് മൂപ്പരെ മൂപ്പരെ മോന്തയ്ക്കുള്ളതാ.
ഇല്ല, നല്ല കടുപ്പത്തിൽ ഉപ്പാക്ക് ചായ ഉണ്ടാക്കുമ്പോ പേടിയാ. എന്റെ മുഖത്തൊന്നും എന്തായാലും എടുക്കൂല.
ലേറ്റ് ആയാലേ
നേരം വൈകണല്ലേ.
ആവും.
ഇനി മധുരട്ടില്ലേ? മധുരമില്ല, ഞാനും കുടിക്കൂല.
അയ്യോ മധുരട്ടില്ല. ഉപ്പാക്ക് കൊടുക്കുമ്പോ പേടിയാ. അതുകൊണ്ട് ഞാൻ ബാബിനാണ് ഉപ്പാടെ ഉപ്പാക്ക് ബാബിയാ കൊടുക്കുക. ബാബിനെ അമ്മ ചീത്തറിയില്ല. ആ എന്നാ അമ്മ നല്ല ചീത്തറിയും, അതുകൊണ്ട് പേടിയാ.
പച്ച പരിഷ്കരിച്ചിട്ടുണ്ട്.
ഡാ, നോക്കിയാണോ ഓസിനെ?
അപ്പൊ നമുക്ക് പടം ചീത്തക്കോ ഇല്ലോ എന്ന് നമുക്ക് നോക്കാം.
ഇതെന്നെ കൈ മുറിഞ്ഞില്ലേ മമ്മാടെ? കൈ മുറിഞ്ഞില്ലേ?
ഏയ് ചീത്തക്കൊന്നുമില്ല, അത്ര നേരം വൈകിട്ടൊന്നുമില്ല. കണ്ട നല്ല കടുപ്പത്തിലുള്ള നല്ല ചായ. ഈ ചായ കുടിച്ചാൽ തന്നെ ഉപ്പാക്ക് നേരം വഴിയത് തീരും.
സമാധാനായി.
അത്രക്കും ടേസ്റ്റിലുള്ള ചായ ഞാൻ ഉണ്ടാക്കിയത്.
സമാധാനായില്ലെന്നാ ഞാൻ എന്റെ ഉമ്മക്ക് അങ്ങനെ പറയാ.
എന്താ?
എന്തുട്ടാ
സമാധാനായില്ലെന്ന് കൈ മുറിഞ്ഞപ്പോ.
മമ്മ പറയേ?
ആ, എന്റെ മോൻ നോക്കിയിട്ട് എന്നെ നോക്കിയെടുത്ത.
ഇവിടെ ഉമ്മാടെ കൈ മുറിഞ്ഞ്. അപ്പൊ ഓസില് കാണിച്ചു കൊടുത്ത്, എടാ ഉമ്മടെ കൈ മുറിഞ്ഞതാ. പിന്നെ മോനെടുത്താക്കി ചോദിക്കേ സമാധാനായില്ലേന്ന് ഉമ്മാട്.
ഉമ്മ കത്തി പിടിക്കണ്ടാന്ന് എന്റെ മോൻ പറഞ്ഞേട്ടാ, കത്തി ഒന്നും കൂടി പിടിക്കണ്ടാന്ന്.
ആ അതാണ് ആൺകുട്ടിയുടെ മോനും പെൺകുട്ടിയുടെ മോനും കൂടെയുള്ള വ്യത്യാസം. ഒന്ന് ജാഷിയുടെ മോനും ഒന്ന് നിയാസിന്റെ മോനും. നിയാസിന്റെ മോനല്ലേ കഴിച്ചോളാൻ പറഞ്ഞ്. നിയാസിന്റെ മോനൊക്കെ പറയും.
ഇടയ്ക്ക് രാത്രി കരയാറില്ലേ?
പിന്നെ ഉപ്പാക്ക് ചായ കൊടുത്തിട്ട് ഉപ്പാക്ക് ഇഷ്ടായി, ഉപ്പൊന്നും പറഞ്ഞില്ല. ബാബിയെ ഇവിടെ നിന്ന് നാത്തൂൻ വിചാരിച്ച എന്താന്നറിയോ, ആ ചായന്റെ മുഖത്തേക്കുള്ളതെന്ന് അല്ലേ ബാബിയ?
ഏ? ഞാൻ വിചാരിച്ച വേറെ അതിന് കടുപ്പത്തിൽ നന്നായി വന്ന് കുഴപ്പമില്ല.
ആ തൊടേ അതോ നേരത്തെ പണികളൊക്കെ കഴിച്ചോളാം ചോദിച്ചാ.
ഇപ്പൊ ക്രെഡിറ്റ് മൊത്തം ബാബിക്കാ. ഒരു തരി ചായപ്പൊടി ഇട്ടാ ഇപ്പൊ ക്രെഡിറ്റ് മൊത്തം ബാബിക്കായി, ശരിയാവൂല.
അത് മല്ലല്ല ഇരിക്കുന്നതല്ലേ അമ്മ? ചായപ്പൊടി മല്ലല്ല ഇരിക്കുന്നത്.
എന്താ പറയണ്ട, ഞാൻ ചെന്നില്ല.
ഇപ്പൊ എന്താ
വേണ്ട.
ക്രെഡിറ്റ് മേടിച്ച പോയിട്ട്,
ഇപ്പൊ വിളിക്കണ്ടെന്നോ നോക്കിട്ട് തരാം.
ക്രെഡിറ്റ് മേടിച്ച പോയിട്ട്.
ഇവിടെ ബാബിക്ക് അറിയാത്തൊരു സാധനം എനിക്ക് ഉണ്ടാക്കാൻ അറിയാം, തരിക്കഞ്ഞി അല്ലേ ബാബിയാ?
ഞാൻ ഉണ്ടാക്കി
സേമിയ.
വേഗം ഉണ്ടാക്കട്ടെ.
ഉണ്ടാക്കിയിട്ടില്ല ഇതുവരെ. ഏറ്റവും അറിയില്ല എങ്ങനെയാണ്. ഒരു വട്ടം ഉണ്ടാക്കിയാൽ പിന്നെ സെറ്റാവും.
ഉപ്പ വിളിച്ചതേ സെയ്തുക്കിനെ വിളിച്ച, സെയ്തുക്കാനെ വിളിച്ച് സെയ്തുക്ക് വിളിച്ചപ്പോ വിളിയേട്ടതാണ്. അല്ലാണ്ട് എന്റെ ചായനെ കുറ്റം പറഞ്ഞിട്ട് ഉപ്പ ചായ കുടിച്ച് നോക്കിയിട്ട് സൂപ്പറാന്ന് പറഞ്ഞു. എന്താ ബാബിയ സൂപ്പറാന്ന് പറഞ്ഞേ.
ഞാനാകെ വേർതിരിക്കണം പോലെ നനഞ്ഞിട്ടൊരു.
ഇനി റവ വേണം. ഇനി ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇനി
ഒക്കെ കൊറേശ്ശെ കൊറേശ്ശെ വറക്കുക, അല്ലാതെ അധികം ഇടരുത് നിറയെ കട്ടി കൂടും.
എനിക്കറിയാ, ആ എനിക്കറിയാ ചുപ്രഹോ. ഇനി ഭാവി പറയും ഉമ്മ പറഞ്ഞിട്ടുണ്ടാക്കിയതാന്ന്.
ആ, ഉമ്മ മിണ്ടണ്ടാട്ടാ.
ഉമ്മ കൊണ്ടരുത്.
അടുത്ത മോന്തയ്ക്കുള്ളതായിട്ടിട്ട്
നെയ്യിലിടണ നെയ്യിലിട്ടിട്ട് വറക്കണം അതൊക്കെ.
എനിക്കറിയാ ഞാൻ ഉണ്ടാക്കാ.
നെയ്യ് എടുക്കണ്ട,
ഉമ്മ മിണ്ടണ്ട.
നെയ്യ് ആദ്യം എടുത്ത് അടുപ്പത്തിടും.
എടാ മമ്മ ഫ്രിഡ്ജിൽ നിന്ന് നെയ്യ് തുറന്നടാ.
അണ്ടിപ്പരിപ്പ് മുന്തിരി.
അതൊക്കെ ഉണ്ടാക്കണവര് ചെയ്യാൻ പറ, ഉണ്ടാക്കണവര് എടുക്കാൻ പറ അതൊക്കെ.
എടാ അല്ലടാ ഫ്രിഡ്ജിൽ പോയിട്ട് നെയ്യ് എടുത്തിട്ടോ. ഹെൽപ്പറാണ് ആദമേ, എന്റെ ഹെൽപ്പറാണ് എന്റെ ആദമേ.
അല്ലല്ല, അല്ലല്ല പറ, ഞാൻ കുട്ടിയാന്ന് പറ.
ആദമേ ചൂടായിടാ. ആദമ വേഗം പോയിട്ട് എടുത്തിട്ട് വാ. ഇവിടെ ബാബി ഇത് ഇവിടെ എന്റെ മോനെ ഇതാക്കാൻ പോവാണ്. എന്ത് ഒന്നും ചെയ്ത് കൊടുക്കരുത്. എന്റെ മോ
ഓസിലെ എന്റെ മോൻ പോയിട്ട് ഫാനിന്റെ ചോട്ടിലിരിക്കുന്നു.
എന്നിട്ട് ഫാന്റെ ചോട്ടില്ല.
അവിടെ ഫാനിട്ട് വെച്ചിരിക്കണ വെറുതെ റൂമില്.
ഇവിടെ അല്ല എന്റെ എല്ലാം മോള് എടുക്കണ്ട്.
ഈ റൂമല്ല, അപ്പുറത്തെ റൂം.
മമ്മ നെയ്യ് കിട്ടിയാ?
അപ്പൊ കിട്ടിയെന്നെ. ആ നെയ്യ് എന്താ നെയ്യ് എന്താന്ന് അറിഞ്ഞിട്ട് വേണ്ട ഇനി.
ഞാൻ പോയി എടുത്തിട്ട് വരാം. അതാ നല്ല അവൻ അവൻ എടുക്കാൻ പോയി പറ്റൂല.
ആ
ഞാൻ പോയി എന്റെ മോൻക്കൊക്കെ അറിയാം.
നെയ്യ് ഫ്രിഡ്ജിൽ പോയിട്ട് എന്നോട് ചോദിക്കാം എവിടെയെന്ന്. താഴത്ത് മതി സബോള.
ഏ
എന്റെ മോൻ എന്താ സ്റ്റക്കായതെന്നറിയോ? ശർക്കര കണ്ട് ശർക്കര. അപ്പൊ ഉമ്മച്ചി അതെടുക്കട്ടെ, അപ്പൊ നെയ്യിന്റെ അടുത്താണ് ശർക്കര ഇരിക്കണത്. അപ്പൊ പറഞ്ഞിട്ടാ, അല്ലാണ്ട് എന്റെ മോൻക്ക് നെയ്യൊക്കെ എന്താന്നറിയോ?
ഒരു പാത്രം
എടാ ശർക്കര വലിയ പീസ് കഴിക്കില്ല, അത് മോശിലും കൊടുക്ക്.
അതിന് ഇതിലിടണ അച്ചാറുണ്ടാക്കാൻ അനുസരിച്ചില്ല ആയിരിക്കും. എന്തായാലും ശർക്കര
എല്ലാത്തേക്കും ഇപ്പൊ കിട്ടും.
ശർക്കര എടുത്ത് പൊന്നെ ഒരു കഷ്ണം ഇവർക്ക്.
എന്റെ പൊന്നോ, ഞാൻ വേർത്ത്.
കത്തിണ്ടമ്മ,
ഞാൻ പാത്രം എടുത്തന്ന ഞാൻ മുറിച്ചുതരാം.
കത്തിതാ.
ഇതൊക്കെ മുറിച്ചില്ല തന്നെ പിടിക്കടി മുറിച്ചില്ലതാണത്.
ഇവിടെ ഉമ്മ ചിക്കനിക്കുള്ള സബോളയും സാധനങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് അപ്പൊ എന്റെ കൈ മുറിഞ്ഞ്. അപ്പൊ ഞാൻ പറഞ്ഞു നന്നായുള്ളൂ. ഇല്ല ഞാൻ കൈ മുറിഞ്ഞ എന്തോ പറഞ്ഞു, എന്താന്ന് ഞാൻ ശ്രദ്ധിച്ചില്ലട്ടെ എന്താന്ന്.
ആ പറഞ്ഞോടത്തൊക്കെ എന്താ പറഞ്ഞ അങ്ങനെ വേണം നന്നായുള്ളൂ.
അങ്ങനല്ല, ആന്നാക്കി.
അങ്ങനല്ല, ഞാന് ഉമ്മ എന്താന്നാക്കി എന്തോ പറഞ്ഞു, ഞാൻ ശ്രദ്ധിച്ചില്ല എന്താന്ന്. അപ്പൊ അങ്ങനെ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് ഉമ്മാട്. അപ്പൊ ഉമ്മ ദുഷ്ടത്തി ഉമ്മാടെ കൈ മുറിഞ്ഞപ്പോൾ അപ്പളാണ് ഞാൻ ശ്രദ്ധിച്ചു ഉമ്മാടെ കൈ മുറിഞ്ഞ് ചോര വരുന്നത് കേട്ടാ. ഇതേ സെയിം ഡയലോഗ് എന്റെ മോൻ വന്നിട്ട് മുഹമ്മദ് ഓസിലും കൂടി വന്നിട്ടാ. അപ്പൊ ഓസിലിനോട് പറഞ്ഞിട്ടാ ഉമ്മമാടെ കൈ മുറിഞ്ഞിടാ ചോര എന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പൊ മുഹമ്മദ് ബാബി പറഞ്ഞേ സമാധാനായില്ലേ, അങ്ങനെ തന്നെ വേണമെന്ന് മുഹമ്മദ്.
സമാധാനായില്ലേ?
അപ്പൊ ഓസിലിട്ട് അമ്മ അമ്മമ്മ കത്തി പിടിക്കുമ്പോ നോക്കണ്ടേ, ഇനി കത്തി എടുക്കണ്ട കേട്ടാന്ന് ആര് ഓസില്. അപ്പൊ ഞാൻ പറഞ്ഞേ അതാണ് ആൺകുട്ടികളെ പെൺകുട്ടികളെ മക്കളെ വ്യത്യാസം മനസ്സിലായില്ലേന്ന് വെച്ച്. ഞാൻ വെറുതെ പറഞ്ഞാണ് കേട്ടോ, അങ്ങനൊന്നുമില്ല.
നിങ്ങളൊന്നും വേർക്കണില്ലേ?
ആ
എന്താണ്
എന്റെ മക്കൾക്ക് എന്റെ ഉമ്മ പറഞ്ഞാൽ അനക്ക് പോറൊക്കെ അങ്ങനെ തന്നെയല്ലായിരുന്നു, ജീവനായിരുന്നു.
ഞങ്ങക്ക് ഞങ്ങളെ പാടുമ്മ. ആ ശരി, ഞങ്ങക്ക് ഞങ്ങൾ തിമ്മാനെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉമ്മാടുമ്മ
എന്താ മാമിയാ? ഉമ്മ എനിക്ക് ഉണ്ടാക്കാൻ അറിയാം, എന്നാലും സംശയമാണ്. ഒന്നുമില്ല.
മിണ്ടണ്ട,
ആദ്യം റവ വറക്കാൻ
എന്നിട്ടാ ഒരു കഷ്ണം ശർക്കര കൊടുത്താ എനിക്ക് രണ്ടാൾക്കും ഞാൻ മുറിച്ചരാ.
ശർക്കര കൊടുത്തേ.
എന്നാ മുറിച്ചരാ.
അയ്യോ അയ്യോ അയ്യോ,
ഇവിടെ ഞാൻ എന്താ വേണ്ടേ? കൊടുക്കണ കുട്ടിക്കൊരു കഷ്ണം.
തൊടല്ല പോളല്ലേ.
ഉമ്മ മുറിച്ചരാ കത്തിയുണ്ട്.
ബാബി അങ്ങ് പോയി കുളിക്ക്. ബാബി കുളിക്കാണ്ട് വന്നിരുന്നിട്ട് വരക്കണ് വരക്കണെന്ന്
ഉമ്മ മുറിച്ചരാ. അയ്യോ
ആണ്ടിലൊരിക്കൽ കുളിച്ചപ്പോഴുള്ള ഇതാണ്.
എന്നെ പറയണോക്കിയാ ഞാൻ ആണ്ടിലൊരു ദിവസം കുളിക്കൊള്ളൂന്ന്. സത്യം പറഞ്ഞാ ഞാൻ കുളിച്ചിട്ടില്ല, അന്ന് മേലെഴുകിട്ടുള്ളൂ. അപ്പളോ
ഞാനാ
ഏ ആദ്യം നമുക്ക് റവ വറക്കാം. നമ്മന്ന് സേമിയായിട്ട് ഉണ്ടാക്കണ്. ബാബിയെ പഠിച്ചോ? ബാബിയോട്
ആദ്യം സേമിയാണ് ഇടുക.
ഞാനും ആദ്യം
അത് നിങ്ങള് ഞാനൊക്കെ ഇടാ. ആദ്യം റവ ഇടും, റവ വറുത്തിട്ട് സേമിയ വറക്കും. നിങ്ങളാണ് ഫസ്റ്റ് സേമിയ ഇടാ, ഞാനൊക്കെ റവ ഫസ്റ്റ് ഇടാ. ഓരോരുത്തരും ഓരോ ടൈപ്പിലല്ലേ ഉണ്ടാക്കുക.
എന്റെ പത്തിരിപ്പൊടി വരെ ഓടിപ്പോയി.
എന്നാ സമാധാനായ? സമാധാനായില്ലേ?
എന്താ അവന്റെ കൈ മുറിഞ്ഞ?
ഒരു കത്തി എടുത്തിട്ട് വാ. അല്ല.
പാത്രം
ഇനി നമുക്ക് റവ വറുത്തിട്ട് ഇതാവുമ്പോ നമുക്കിത് സെയിം ഇങ്ങനെ പൊട്ടിച്ച് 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 പൊട്ടിച്ച്
അതിലെ കുറച്ച് നിന്നാ മതിട്ടാ ബക്കറ്റിന്റെ ഉള്ളില്. ആ
പാത്രം എടുത്ത് കൊടുക്കും മക്കളാരെങ്കിലും.
സുഫൂസ്, ഈ പാത്രം തുറക്കും മമ്മിക്ക്.
എന്താ എന്റെ ഞാൻ കരിയുമ്പോ ഒഴിയാൻ പറ്റാത്ത പണിയാണ്. ഇതാ കരിയും ഇളക്കിയിളക്കില്ലെങ്കിൽ.
എന്റെ കൈ നനഞ്ഞ പ്രശ്നമാണോ?
എന്നാ മമ്മ എടുത്തോടുത്തോളൂ. ഞാൻ
മതില്ലേ? മതില്ലേ? ഒരു കിലോ തീർന്നു.
നമുക്കിതൊക്കെ പൊട്ടിച്ചിങ്ങിടാം.
നന്നായി ചെറുതാക്കി പൊടിച്ചോ. ചെറിയ തീയിലാക്കിക്കോട്ടാ,
എനിക്ക് അറിയാട്ടോ, എനിക്ക് സേമിയൊക്കെ ഉണ്ടാക്കാൻ അറിയാം.
ചെറിയ തീയിലാക്കിക്കോ.
പക്ഷെ സത്യം പറഞ്ഞാല് ഉണ്ടാക്കാൻ മറന്നു പോയിട്ടോ. കാരണം കൊറേ ആയില്ല ഉണ്ടാക്കില്ലേ, നോമ്പിനും അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടാക്കുള്ളൂ. പക്ഷെ എൻ്റെ ആദമിനെ എല്ലാക്ക എല്ലാക്കായിരുന്നു തോന്നുന്നു. ചെറു മറ്റേ കുറുക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കൂല, അതുപോലെ ആദമിനെ എന്നെക്കാളും ഓർമ്മ എൻ്റെ ബാബിക്കാണ് ഈ വക കാര്യത്തിലുണ്ടാവുക.
അത് പിന്നെ അത് പിന്നാണ്
ആ എല്ലാക്കിരുന്നില്ല കേട്ടോ. ആദമിനെ ഇത് ഇഷ്ടമായിരുന്നു. അപ്പൊ ഞാൻ ഇടക്കിടക്ക് റവ ഇങ്ങനെ പാലിലിട്ട് ഇങ്ങനെ കുറുക്കി കൊടുക്കും, ഇങ്ങനെ സേമിയൊക്കെ ഇട്ടിട്ട്. ഉമ്മ ഒരു ചെറിയ സംശയം,
അണ്ടിപ്പരിപ്പ് മുന്തിരി വറക്കണ അല്ല, വറക്കണേൽ കൂടിയാ അതൊക്കെ വറക്കണേൽ കൂടി അത് തീർന്നോ?
അത് ലാസ്റ്റ് അല്ലേ ഇടുക? പക്ഷെ ഞാനൊക്കെ എങ്ങനെ ഉണ്ടാക്കുക? അണ്ടിപ്പരിപ്പ് മുന്തിരില്ലേ ലാസ്റ്റ് നെയ്യിലിട്ടിട്ട് വാട്ടിയിട്ട് എന്താ പറയാ ഇതിലിടും, ഇതിന്റെ മേലെ ഒഴിക്കും.
എല്ലാം എണിച്ചു മോളെ.
ഞാൻ
എന്നെ മമ്മദൊന്ന് നോക്കിയല്ലേ ഞാനേ
മോളെ
മമ്മദേ
കമാൻ.
എല്ലാം ബേബി എണീറ്റുണ്ട്. എല്ലാം ബേബിനെ പോയി നോക്കാൻ എൻ്റെ മോൻ പോയിട്ടുണ്ട് കേട്ടോ.
ഇതെന്താ?
ഇതെന്തുട്ടാ ഇത്? സേമിയ. എൻ്റെ മോനെ എല്ലാം പോയി നോക്കി, എല്ലാം പോയി എണീറ്റിട്ടുണ്ട്. പക്ഷെ ഞാനൊന്നും ഇങ്ങനെ അല്ലാണ്ട് ഇപ്പൊ മുന്തിരൊന്നും വറക്കണില്ലല്ലോ ഇടുക.
പലരും പല ടേസ്റ്റുണ്ട്.
ആ ഇതിൻ്റെ ഉമ്മയുടെ സ്റ്റൈലാട്ടോ ഉണ്ടാക്കണം, ഞാൻ എൻ്റെ സ്റ്റൈലല്ല. ഇനി ഇതിൽ പാലൊഴിക്കട്ടെ?
ഇല്ലല്ല, പാല് ലാസ്റ്റാണ് ഒഴിക്കുക.
ഇനി എന്തുട്ടാ?
പഞ്ചസാര ഇടുക, കുറച്ച് ഏലക്ക ഇടുക.
അല്ല അതൊക്കെ പാലൊഴിച്ചിട്ടല്ലേ ഒഴിക്കുക.
ആദ്യം വെള്ളം ഒഴിക്ക്,
ഇത് ഞാൻ ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കിക്കോ.
വെള്ളം ഒഴിക്ക്,
കൈ മുറിഞ്ഞു. ഇത് ഞാൻ ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കിക്കോ.
എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിക്ക്. പാല് തരില്ലല്ലോ. നമ്മ സവാള അരിഞ്ഞ് കഴിഞ്ഞ്
ആദമിനോട് ഉണ്ണിനെടുക്കാൻ പറഞ്ഞപ്പോ അവൻ പോയി. ആദമേ ഉണ്ണിനെ നോക്കടാ,
ഞാൻ ഓസിലാണ് പോയി നോക്കാൻ തന്നെ.
ഉണ്ണിനെ പോയി എടുക്ക്. നമുക്ക് ഏലക്ക ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഉണ്ടാക്കും, പക്ഷെ കഴിഞ്ഞിട്ടുള്ള വൃത്തിയാക്കലാണ് ടാസ്ക്. എടാ മമ്മദ് ഉണ്ണിനെ നോക്കടാ.
ഇനി ഇതൊന്ന് തിളച്ചാൽ നമുക്കിതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞങ്ങളവിടെ പശു നെയ്യൊക്കെ ഒഴിക്കൂട്ടോ മേലെ. പക്ഷെ ഇവിടെ ആർക്കും പശു നെയ്യ് വലിയ ഇഷ്ടമല്ല.
ഒന്ന് കെട്ടിപ്പിടിച്ചാ ചിലപ്പോ ഉറങ്ങും.
പിന്നെ എന്നിട്ട് അടിച്ച്
എൻ്റെ എന്നെ ബേബി എണീച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇതിവിടെ തിളപ്പിക്കാൻ.
മുന്തിരി മേടിക്കാൻ പറഞ്ഞില്ലേ?
ബാബിയെ ഇതിൽ ഓഫ്ലൈൻ ആക്കിയിട്ട് ഞാൻ
ഓ
ആ മഞ്ഞ മധുരമുള്ള ചെറിയ
പോണുണ്ട്.
ഏ, ഓഫ് ചെയ്തോ, ഓഫ് ചെയ്തോ.
മുന്തിരിട്ടാ.
ഓഫ് ചെയ്യട്ടെ?
ആ,
ഇപ്പൊ ഇത് ഓഫ് ചെയ്തു.
ഡോളുടെ ടൈം അത് ശ്രദ്ധിക്കാൻ സമയമില്ല.
ടൈമില്ല. പിന്നെ എന്നെ ബേബി എണീച്ചിട്ടുണ്ട്. ഉറക്കത്തിലാണ്. ഇന്ന് നേരം വൈകാറിട്ട്, അല്ലെങ്കിൽ ഫസ്റ്റ് ചെയ്യണ പണി എന്താണെന്നറിയോ? നോമ്പിനൊക്കെ ഫസ്റ്റ് വെള്ളം കലക്കി വെക്കും ഫ്രിഡ്ജിൽ. ആദ്യം ചെയ്യണ പണിയാണ് വെള്ളം കലക്കി വെക്കാം. ഇന്ന് വെള്ളം ഇതുവരെ കലക്കി വെച്ചിട്ടില്ല കേട്ടോ. ഇനി പാലൊഴിക്കണം. പാലെവിടെ? നമുക്കിനി പാലൊഴിക്കാം. പത്തിരിയിലിട്ടോ ബാബിയ?
ചൂടായ
ആ ചൂടായിണ്ട്, പത്തിരിയിലിട്ടോ. പാലത് മുഴുവൻ ഒഴിക്കട്ടെ ഉമ്മാ.
മതിയാ? ഓഫ് ചെയ്ത് വെച്ചോ.
ഫോണ് മതി നല്ല പറഞ്ഞേ, ശർക്കര മതി എന്നാ പറഞ്ഞേ.
ഞാനും വിചാരിച്ച്
ഇതാച്ചോ എന്നാ മമ്മാക്ക് കേട്ടോ, പോയി കൈ എഴുതു.
അവിടെ വെച്ചോ. അതേ ഉമ്മമാരുടെ അടുത്ത് കൊണ്ടുപോയി, ഉമ്മമാരുടെ അടുത്ത് കൊണ്ടുപോവോ.
അതേ ഫോൺ മതി എനിക്ക് മേടിച്ചോ.
ഫോണും മതിയാ?
അത് ഓഫ് ചെയ്തിട്ട് അവിടെ വെക്കുമ്പോ കൈമ പൊടിയല്ലേ?
അപ്പൊ ഇനി പത്തിരി ചുടണ പരിപാടിയിലോട്ട് കിടന്നു.
എന്റെ കയ്യിലെടുത്തില്ല അതിക്ക്.
ഏത്? ആ ഞാൻ അടി പിടിക്കണ ഞാൻ വേഗം ഇത് നിർത്താം.
ഇപ്പൊ ഞാൻ എന്ത് പോകും?
ചട്ടക എടുക്കണം.
ചട്ടകന്നല്ല കയ്യിലുള്ളത്.
ആ വേറെ ചട്ടക എടുക്കണം. അവിടെ മരത്തിന്റെ ചട്ടക ഉണ്ട്.
ഇളക്കിട്ട് ഇളക്കിക്കൊണ്ടിരിക്കും.
കൊണ്ടിരിക്കുന്നു.
കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച പാലില്
ബാബിയേ, ബാബി പത്തിരി പ്രസ് ചെയ്തു ഞാൻ ചൂടാ. ആ അപ്പൊ ഇന്ന് നമ്മളെ സ്റ്റൗ സ്റ്റൗ കേട് വന്നപ്പോ വീട്ടിൽ പോയിട്ട് എടുത്തോടുന്ന്. ഞങ്ങളവിടെ പിന്നെ തീ കൂട്ടണ പരിപാടി ഇല്ല, സ്റ്റൗവിൽ ഉണ്ടാക്കണ പരിപാടി. ഇപ്പൊ കുറച്ചായിട്ട് തീറ്റയും കൂടിയൊക്കെ ഇവിടുന്നാണ്. ഉറക്കം മാത്രം അവിടെ ഉള്ളു.
കൂടല്ലേ.
രണ്ട് ദിവസമായിട്ട് ഉറക്കം വിടണം. മുഹമ്മദ് കരഞ്ഞിട്ട് പോവാൻ കൂട്ടാക്കണ്ട.
ഇനിയിപ്പോ എന്തിനാ വീടാണ്ട് ഒഴിഞ്ഞോർത്തോ?
പക്ഷെ ഇന്നെന്തായാലും ഞാൻ പോട്ടാ. പിന്നെ എനിക്ക് അവനിൽ എനിക്ക് അവനില്ലാണ്ട് അവിടെ പോയി കിടക്കാൻ എനിക്കൊരു സമാധാനമല്ല.
ആ വീടാണ്ട് ഒഴിഞ്ഞോർത്തോ?
കാരണം ഞാൻ ഒറ്റക്കല്ലേ, ഞാനും എല്ലാം ബേബി ഒറ്റക്കല്ലേ ഉള്ളു. അപ്പൊ എനിക്ക് അവിടെ അവനില്ലാണ്ട് പോ കയറി കിടക്കുമ്പോ എന്തോ പോലെ, അവനില്ലാണ്ട് പറ്റൂല. അതുകൊണ്ട് എന്താ പറയാ, അവനില്ലെങ്കിൽ എന്തോ ഒന്ന് ഇങ്ങനെ ഒറ്റ എന്തോ ഒരു എന്തോ പോലെ അവനില്ലെങ്കിൽ.
എടുത്തച്ചോ.
അപ്പം ഞാൻ എന്ത് ചെയ്യും, അവനില്ലാണ്ട് അങ്ങോട്ട് പോവില്ല. അപ്പോൾ ആ അപ്പം എന്താ തീറ്റയും കൂടി ഇവിടെ കണ്ട് എന്തായാലും സ്റ്റവ് ഇവിടുത്തെ കേട് വന്നപ്പോൾ ഞാനത് ഇങ്ങോട്ട് എടുത്തു കൊടുന്ന്. ഇനിയിപ്പോൾ എന്തായാലും കുഴപ്പമില്ല, നോമ്പല്ലേ
പൊട്ടിട്ട് ചിന്നല്ലേ.
കുട്ടി.
അങ്ങോട്ട് നീക്കിയേക്കട്ടെ.
ഇന്നിപ്പോൾ എന്തായാലും ഇന്ന് എന്തായാലും വീട്ടിൽ പോയി കിടന്നുറങ്ങും.
നാളെ
എനിക്ക് മാത്രമായിട്ട് ഫുഡ് ഉണ്ടാക്കുമ്പോൾ എന്തോ പോലെ ഇഷ്ടമല്ല.
അവിടെ പനക്കെട്ടോ കാശ്.
ഒറ്റക്ക് എന്താ ഫുഡ് ഉണ്ടാക്കി കഴിക്കാനൊക്കെ ഇഷ്ടമല്ല.
വെള്ളം വെക്കണ്ട.
ഡൗണ്ട് അടക്ക് വാങ്ങ കൊടുക്കുന്നേക്കില്ല, നോമ്പർക്കായിരിക്കണം ഗൈസ്.
ബാങ്ക് തടിയാ.
ആദ്യമേ നിനക്ക് നോമ്പുണ്ടോ? എത്ര നേരം?
പത്ത് നേരം.
പത്ത്. അനക്ക് എത്ര നോമ്പുണ്ട്? മൂന്നെണ്ണം. അമ്മ അനക്ക് എത്ര നോമ്പുണ്ട്?
ഇതാണ് മൂന്ന്.
അമ്മയ അമ്മയ്ക്ക് എത്ര നോമ്പുണ്ട് പറേ?
ഒന്ന് ഒന്ന് ഒന്ന്.
എത്ര നോമ്പുണ്ട് അമ്മ മോനക്ക്?
രണ്ട് പോവും.
നിനക്കുള്ള നോമ്പ് എത്ര?
പത്ത്.
എന്റെ മോൻ ഉച്ചവരെ നോമ്പെടുത്തില്ലേ?
എനിക്ക് മുന്തിരി ഇഷ്ടായി.
അടച്ചടച്ചോ.
എനിക്ക് മുന്തിരി ഇഷ്ടായി.
ഉച്ചവരെ നോമ്പെടുത്തിട്ടോ ആദമ.
പിന്നെ
മതി മതി.
വെള്ളം.
അങ്ങനെ നമ്മുടെ ടേബിളിൽ കുട്ടികൾ നിരന്നിരിക്കണ കണ്ടില്ല. അവരിത് സമൂസല്ലേ ഉഴുന്നുവടല്ലേ ഞാൻ ഉഴുന്നുവട ഒക്കെ വേണം എന്നിട്ട് വലിയ ഡയലോഗ് അടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ ഹോളിലേക്കൊക്കെ. അപ്പോൾ വന്നോക്കിയപ്പോൾ ഇതിവിടെ ബാബി ഇതേ ചിക്കൻ കറിയിലേക്ക് ഇവിടെ പുതിന മല്ലിച്ചപ്പൊക്കെ ഇട്ട് നല്ല ഭംഗിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ പുതിന മല്ലിച്ചപ്പ് നല്ല ഭംഗിക്ക് മാത്രമല്ലല്ലോ, നല്ലൊരു ഫ്ലേവർ കിട്ടും, നല്ലൊരു സ്മെല്ല് കിട്ടും. അപ്പോൾ അതിനും കൂടിയിട്ടാണ് ഇവിടെ ഇത് ഇടുന്നത്. അപ്പോൾ നല്ല അടിപൊളി ചിക്കൻ കറിയും അതുപോലെ തന്നെ നല്ല പത്തിരി ഉണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മുടെ നോമ്പറക്കലൊക്കെ ഇവിടെ കഴിഞ്ഞപ്പോൾ നമ്മൾ എല്ലാ ബേബി ഇത് ഇവിടെ വന്നിരുന്നു കരയണുണ്ട് കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ എല്ലാ ബേബിനെ എടുക്കണം, അവളെ കരച്ചിലൊക്കെ ഒന്ന് മാറ്റണം. അപ്പം നമ്മൾ നോമ്പറക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ടേബിളെല്ലാം അടിപൊളിയാക്കിയിട്ട് നമ്മളോട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പത്തിരി, പാല്, ചിക്കൻ കറി, പിന്നെ ഇതേ സാലഡ്. നമ്മൾ നോമ്പറക്കലൊക്കെ കഴിഞ്ഞ് ഇതിന് ചായ കുടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ഞങ്ങളിത് ചായ കുടിക്കാൻ പോകട്ടോ ഗൈസ്. അപ്പം ഞാനിത് എനിക്ക് ഇവിടെ തറവാട്ടിൽ വന്നാൽ ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞാൽ ടേബിളും ഇരിക്കാനല്ല. ഈ ഒരു കോണിക്ക് എത്ര അവകാശങ്ങളുണ്ടെന്ന് പറയുക എന്നാൽ എൻ്റെ എൻ്റെ ഉമ്മ ഒന്ന്, ഞാൻ, പിന്നെ എൻ്റെ ഭാബിയും അതുപോലെ തന്നെ ഓസിലും അമ്മയും. ഞങ്ങൾ അഞ്ച് പേർക്കും കോണിമിരുന്ന് ഫുഡ് കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. ഞങ്ങൾക്ക് ചായ കുടിക്കാനായാലും ചോറ് കഴിക്കാനൊക്കെ ആയാലും ഞങ്ങൾ ടേബിളിൽ ഞങ്ങൾ കോണിമിലാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തരത് കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അവരെല്ലാവരും അല്ല, ഇപ്പം എല്ലാവരും കൂടി ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉമ്മയാണ് മാ ഉമ്മാക്ക് എന്തായാലും കോണിമിരിക്കും. ഉമ്മ എന്തായാലും മേശമിരുന്നിട്ട് ഉമ്മ കഴിക്കാൻ തീരെ ഇഷ്ടമല്ല കേട്ടോ. ഉമ്മ എന്തായാലും കോണിമിലിരുന്ന് കഴിക്കുള്ളൂ. ടേബിൾ സ്ഥലം ഉണ്ടെങ്കിലും ചെയർ ഉണ്ടെങ്കിലും ഉമ്മ കോണിമിലേ ഇരിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ആരുമില്ല, അങ്ങനെ ഉമ്മ ഇരിക്കുന്നില്ലെങ്കിൽ ഞാനോ അങ്ങനെ ഞങ്ങൾ ആരെങ്കിലുമൊക്കെ ഇരിക്കും. എന്നാലും കോണിമ ഇരിക്കാൻ ഞങ്ങൾ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനെൻ്റെ എല്ലാ ബേബിയും കൂടിയിട്ടത് എൻ്റെ എല്ലാ ബേബി സുന്ദരി കുട്ടിയായില്ലേ. അപ്പോൾ എൻ്റെ മോളെന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഇപ്പം നല്ല മാഷാ അല്ലാ, അവളെ പ്രായം അത്ര ആയതുകൊണ്ടാണെന്നറിയില്ല, അവളെ അത് തന്നെയാണ്. കാരണം എൻ്റെ ആദമും ഈ പ്രാവശ്യം ആദമും പക്ഷെ അവൻ എന്നെ ഇട്ടായിരുന്നില്ല കൂടുതൽ അറ്റാച്ച്, അവൻ വാപ്പാനെ ഇരുത്തായിരുന്നു. അതുകൊണ്ട് ഇവൾ എന്നെയായിട്ട് ഭയങ്കരമായിട്ട് ക്ലോസ് ആണ് കേട്ടോ എൻ്റെ മോള്. അപ്പോൾ അവള് അവളെ ഈ നല്ല കളിയും മാഷാ അല്ലാ നല്ല രസമാണ് കേട്ടോ.
വെള്ളേ പോയിട്ട് കുടിച്ചോ, വിഷമമുണ്ടോ?
ഇപ്പോൾ അപ്പോൾ ഞാൻ നല്ല ചിക്കനും ചിക്കൻ കറിയും പത്തിരിയും നല്ല സാലഡൊക്കെ കൂട്ടിയിട്ട് നല്ല അടിപൊളി പത്തിരി കഴിക്കണം കേട്ടോ ഗൈസ്. അടിപൊളി, നല്ല ര- ഒരു രക്ഷയില്ല, നല്ല അടിപൊളി ചിക്കൻ കറി ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കിത് ഇനി ചായയുടെയൊക്കെ കഴിഞ്ഞ് ഇനി ബാക്കിയുള്ള പരിപാടി ഉണ്ട് ഗൈസ്. അതെന്താണെന്ന് വെച്ചാൽ ഇനി ഫുൾ ക്ലീനിങ്. ക്ലീനിങ്ങിന് പറഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ പണി എന്ന് പറഞ്ഞാൽ അതാണ് കേട്ടോ. ഭക്ഷണം കഴിക്കാനും അ- അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ക്ലീനിങ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സാധനമാണ്. അത് ഭയങ്കരമായിട്ട് ഏഹ്, എന്താ പറയുക, ആ എന്തായാലും ക്ലീൻ ചെയ്യണം, നമ്മളെ വീടായി പോയില്ലേ. ആ അപ്പം നമ്മുടെ വീഡിയോ ഒന്ന് ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ബൈ. അങ്ങനെ ദേ നമ്മുടെ കിച്ചൺ ഇതേ ഈ ഒരു കിച്ചൺ ഇത് ഏകദേശം വൃത്തിയാക്കി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് വൃത്തിയാക്കാനുള്ള ഏറ്റവും വലിയ ടാസ്ക് ഏതാണെന്നറിയോ? ടിങ് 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 ടിങ്. ഇതാണ് ഗൈസ്, കണ്ടില്ലേ പാത്രം കണ്ടില്ലേ നിറഞ്ഞു കിടക്കണേ. ഇതാണ് ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം. പാത്രം ഭക്ഷണം ഉണ്ടാക്കാനും തിന്നാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ഈ വക പരിപാടി തീരെ ഇഷ്ടമല്ല. അപ്പം നമുക്കിനി പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് വരാം. അപ്പം നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി എന്താ ലൈക്ക് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.